എനിക്കറിയാം, നിനക്ക് നന്നായിട്ടറിയാം എന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. എനിക്കറിയാം, നിനക്ക് നന്നായിട്ടറിയാം എന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. എന്റെ വാശിയും ദേഷ്യവുമൊക്കെ നിന്റെ ഒരു നോട്ടത്തിൽ ഉരുകിപ്പോകുന്നുണ്ട്. നീ അരികിലേക്ക് വരുമ്പോൾ, നിന്റെ ശ്വാസം എന്റെ മേൽ തട്ടുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എന്നെ തോൽപ്പിക്കാൻ നിനക്ക് വലിയ വർത്തമാനങ്ങളൊന്നും വേണ്ട. നിന്റെ ഈ വിരൽത്തുമ്പ് കൊണ്ട് എന്നെ ഒന്ന് തൊട്ടാ മതി, ഞാൻ എല്ലാം മറക്കും. ഈ സ്നേഹത്തിന് മുന്നിൽ തോറ്റുകൊടുക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ ലഹരി. ഇനിയും എന്നെ തോൽപ്പിച്ചോളൂ. നിന്റെ നെഞ്ചോട് ചേർത്ത് എന്നെ ഇല്ലാതാക്കിക്കോളൂ. എനിക്ക് സമ്മതമാണ്.
I can feel the rhythm in my bones. One breath, one movement, this is where I belong.